ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റൻ്റായി ഹെയർ പാക്ക് തയ്യാറാക്കാനുള്ള ഒരു എഫക്റ്റീവായ ഒരു ഹെയർ പൗഡർ തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോയുമായാണ്. ഈ ഇൻസ്റ്റൻറ്റ് ഹെയർ പൗഡർ ഒരു പ്രാവശ്യം ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. എപ്പോഴും ഹെയർ പാക്ക് തയ്യാറാക്കി അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഹോസ്റ്റൽ സ്റ്റുഡൻസിനും അതുപോലെ വർക്കിംഗ് വുമൺസിനുമൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ പൗഡറാണിത്. ഈ പൗഡർ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. ഹോസ്റ്റൽ സ്റ്റുഡൻസിനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. കുളിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റിന് മുന്നേ ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്താൽ മതിയാകും. ഈ ഇൻസ്റ്റൻറ്റ് പൗഡർ നിങ്ങൾ പാക്കായി മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല കരുത്തോടു കൂടിയ നീളമുള്ള മുടി വളരും. മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറും. മുടി നല്ല ഷൈനിങ്ങോടെ തിക്കായി വളരും. ഗ്രേ ഹെയർ വരാതെ തടഞ്ഞ് പുതിയ നല്ല കട്ടക്കറുപ്പുള്ള മുടി വളരാനും മുടി വളരാത്ത ഭാഗത്ത് പുതിയ മുടി വളരാനും സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ എഫക്റ്റീവായ instant home made hair powder എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇൻസ്റ്റൻറ്റ് ഹോം റെമഡി തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഉലുവയാണ്. നമ്മുടെ ഹെയർ ഫോളിക്കിനെയും ഹെയറിനെയും നല്ല സ്ട്രെങ്ത് ആക്കുകയും നല്ല തിളക്കമുള്ള നീളമുള്ള മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനും സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് ചെറുപയറാണ്. ചെറുപയർ നമ്മുടെ സ്കാൽപ്പിനെ നന്നായി ക്ലീൻ ചെയ്ത് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും. ചെറുപയർ എല്ലാ ഹെയർ ടൈപ്പ് ഉള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഉലുവ എടുത്തിട്ടുള്ളത് നൂറ്റി അൻപത് ഗ്രാമാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഹെയർ പാക്കായി അപ്ലൈ ചെയ്യുമ്പോൾ നരച്ച മുടി വരാതെ തടയും. മുടി വളരാത്ത സ്ഥലത്ത് പോലും നല്ല കരുത്തുള്ള കറുത്ത കട്ടിയുള്ള മുടി വളരാൻ സഹായിക്കും. നിങ്ങളുടെ മുടി നല്ല മെലിഞ്ഞ് വീക്കായിരിക്കുന്നുണ്ടെങ്കിൽ മുടിയുടെ വേരുകൾക്ക് നല്ല ഒരു സ്ട്രെങ്ത് നൽകി കട്ടിയുള്ള കരുത്തുള്ള മുടി വളരാൻ സഹായിക്കും. ഞാനിവിടെ കറിവേപ്പില രണ്ട് കൈപ്പിടി അളവ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പില ഈ കടായിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് കറുത്തു പോകരുത്, അതായത് കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ച് വറുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ലോ ഫ്ലെയിമിൽ വെച്ച് വറുക്കുമ്പോഴേക്കും നമ്മുടെ ഈ കറിവേപ്പില നല്ല ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. കറിവേപ്പിലയുടെ പച്ച നിറം മാറുകയുമില്ല. ഇപ്പോഴിതാ നമ്മുടെ കറിവേപ്പില നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പച്ച നിറം മാറിയിട്ടുമില്ല. ഇനി ഇത് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി അതേ കടായിൽ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉലുവയും ചെറുപയറും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് രണ്ടും ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ തൊലി ഒരു അല്പ കളറ് ചേഞ്ച് ആവുമ്പോഴേക്കും നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റി തണുക്കാനായി വെക്കണം. ഇപ്പോഴിതാ നമ്മുടെ ചെറുപയറും ഉലുവയും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കളർ ചേഞ്ച് ആവുമ്പോഴേക്കും നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റി തണുക്കാനായി വെക്കണം.
ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ജാറിൽ അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഒരു ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുള്ള ചെറുപയറും ഉലുവയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുള്ള കറിവേപ്പ് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. കൂടുതൽ പൗഡർ തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾക്കിത് റൈസ് മില്ലിൽ കൊടുത്തിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് വേണം ഇത് പൊടിച്ച് കിട്ടാൻ. ഈ ഒരു അളവിലാണെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ചാൽ മാത്രമേ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കുകയുള്ളൂ. ഇപ്പോഴിതാ നല്ല നൈസായിട്ട് നമ്മളിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിൽ നിന്ന് നമുക്ക് ഒരു നനവില്ലാത്ത പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ എഫക്റ്റീവായ ഹെയർ പൗഡർ ഒരുപാട് നാൾ ഹെയർ പാക്കായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇത് ട്രാൻസ്ഫർ ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും പാക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ഈ പാക്ക് ഒരുപാട് നേരം അപ്ലൈ ചെയ്തിട്ടിരിക്കണമെന്നില്ല. കുളിക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളിത് മിക്സ് ചെയ്ത് തലയിൽ തേച്ചാൽ മതി. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്.
ഇപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ മുടിക്ക് ആവശ്യമായ അളവിൽ ഹെയർ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളത്തിന് നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് നൽകാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനുമുള്ള കഴിവുണ്ട്. കഞ്ഞിവെള്ളം എല്ലാ ഹെയർ ടൈപ്പിനും സൂട്ടബിളാണ്. ഒരുപാട് ഡ്രൈ ആയുള്ള ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കഞ്ഞിവെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ കഞ്ഞിവെള്ളത്തിന് പകരം തൈരും അല്പം വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്ത് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് മെനക്കെട്ട് ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടിനേക്കാളും വളരെ സൂപ്പർ സൂപ്പർ എഫക്റ്റീവായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഈ പാക്കിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ആദ്യം പ്രാവശ്യം നിങ്ങൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും അത് തീരുന്നത് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിലേക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പാക്ക് ഇടുന്നതിന് മുന്നായി നമ്മുടെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചീകി അതിലെ ജടയൊക്കെ കളഞ്ഞ് അതിനുശേഷം ഒരല്പം എണ്ണ കൂടി തേച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് പാക്ക് നമ്മുടെ മുടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിൽ നിന്ന് നമ്മുടെ മുടിയുടെ എൻഡ് വരെ ഈവനായി അപ്ലൈ ചെയ്താൽ മാത്രമേ മുടി നല്ല ഈക്വലായി വളരുകയുള്ളൂ. ഈ പാക്ക് ഇടാൻ വളരെ ഈസി ആയിരിക്കും. കാരണം നമ്മൾ ഈ പാക്കിനുള്ള പൗഡർ പൊടിച്ചത് നല്ല നല്ല ഫൈനായിട്ടാണ് പൊടിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പാക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഇടാൻ പറ്റും. സാധാരണ നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ പാക്കിന് നല്ലൊരു മണമാണ്. കറിവേപ്പിലയുടെയും ഉലുവായുടെയും അതുപോലെ ചെറുപയറൊക്കെ മിക്സ് ചെയ്ത നല്ലൊരു മണമാണ് ഈ ഒരു പാക്കിനുള്ളത്. അതുകൊണ്ട് ഇത് കഴുകി വരുമ്പോഴും നമ്മുടെ മുടിക്ക് ഒരു സ്മെല്ലും തന്നെ കാണില്ല, നല്ലൊരു മണം ഉണ്ടായിരിക്കും. ഈ പാക്ക് നമുക്ക് ചെറിയ കുട്ടികൾക്ക് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം ഇത് ഒരുപാട് സമയം നമ്മൾ തലയിൽ വെച്ചിരിക്കുന്നില്ല. അതുപോലെ ഇതിൽ നമ്മൾ കെമിക്കൽ ഒന്നും ചേർക്കാത്തത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ഈ പാക്ക് നിങ്ങൾ തുടർച്ചയായി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ തീർച്ചയായും മാറും. അത് ഒന്ന് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. തുടർച്ചയായി ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടി നല്ല സ്പീഡായി വളരും. നല്ല തിളക്കമുള്ള മുടി ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ ഹെയർ ഫോളിക്കിനെയും ഹെയറിനെയും നല്ല സ്ട്രെങ്ത് ആക്കും. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ മുടിയിലേക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് സ്കാൽപ്പ് മുതൽ മുടിയുടെ എൻഡ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ നല്ല, അതായത് ഈവനായിട്ട് മുടി വളരുകയുള്ളൂ കേട്ടോ. ഇനി ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് വാഷ് ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് അതിന് അപ്പുറം ഈ പാക്ക് നമ്മുടെ തലയിൽ വയ്ക്കരുത്. കാരണം ഇത് ഡ്രൈ ആകും. ഡ്രൈ ആവുകയാണെങ്കിൽ നമ്മുടെ ഹെയറും ഡ്രൈ ആയി പോകും. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റിലൊക്കെ വാഷ് ചെയ്തെടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ എത്ര പ്രാവശ്യം നിങ്ങൾ ഹെയർ വാഷ് ചെയ്താലും ഒരു പ്രാവശ്യമെങ്കിലും ഈ പാക്ക് അപ്ലൈ ചെയ്ത് ഹെയർ വാഷ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങളുടെ മുടിയിൽ കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ മുടിയുള്ളത്. നല്ല സോഫ്റ്റാണ്. നമ്മുടെ മുടിയിലേക്ക് നമ്മൾ കൈ വെക്കുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ.